ആടിന് പുല്ലരിയാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പോലെയുള്ള അരകത്തല്ലത്. ഏഹ് നമ്മുടെ നാട്ടിലെ ഉമ്മാരൊക്കെ പറയും ആടിന് പുല്ലരിയാ അരിയുന്ന അന്നൊക്കെ മടിയാക്കരം. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ പണിയെടുക്കണം. പുല്ലരട്ടെ, കാണിച്ചു തരാം. ഇതാണ് പുല്ലേരൽ. പുല്ലിങ്ങനെ അരിയ, ഇങ്ങനെ വെക്കുക, പിന്നെ അരിയ. അതാണ് പണി. കൈയൊക്കെ മുറിയാവും, നോക്കിയിട്ട് കാര്യമില്ല. അരി തന്നെ, അല്ല അപ്പം എന്താ പറയുക, പുല്ല് പുല്ല് എന്താ പറയുക, നാട്ടിൽ പല ഉമ്മാരൊക്കെ പറയും പുല്ല് തരാനൊക്കെ അറിയാം, അപ്പോൾ ഒക്കെ ചെയ്തോളി. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ പണി എടുക്കേണ്ടി വരും. പിന്നെ പറയും, ചിലവർ പറയും ഫുഡ് പറ്റണില്ല, അത് പറ്റണില്ല എന്നൊക്കെ പറയും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പാകിസ്ഥാൻ പട്ടാണ് ഞാനൊക്കെ നല്ലത്. നേരെ ഫുഡ് കഴിക്കണ കണക്ക് നിങ്ങൾ വേണേൽ കാണിച്ചു തരാം. ആണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ടേബിൾ കണ്ടാ. ഇതാണ് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലം. ചെറിയ കസാര, ചെറിയ ഗ്യാസ് കണ്ട, ഗ്യാസിൻ്റെ കോലം നോക്ക്, ഇതൊക്കെയാണ് ഗ്യാസ്. ഏഹ് കണ്ട പാത്രം കണ്ട, നല്ല അടി പിടിച്ചാണ് നല്ല നല്ല ഓഫാക്കാൻ മറന്നതാ. അപ്പോൾ ഇതൊക്കെ തന്നെ പറയാനുള്ളത്. ഉമ്മാരുണ്ടാക്കി തിന്നുന്ന ഭക്ഷണം ഉണ്ടാക്കി തിന്നോളി. ഏഹ് അത് പറ്റില്ല അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ആലാക്കും പറ്റേണ്ടി വരും. ഓക്കെ, അതാണ് പറയാനുള്ളത്.